വർഷങ്ങൾ മുമ്പ് ഇദ്ദേഹം അഭിനയ പ്രചന്ദ്രൻ്റെ അഭിനയ ശേഷം അദ്ദേഹത്തിന്റെ കാറിന്റെ പുറയില്ലേ എപ്പോഴും ഒരു എസ് പിയുടെ തുപ്പി ഉണ്ടാവില്ല ആരോട് പറ ആക്ഷനൊക്കെ അവരോടെ ഇഷ്ടമാണ് ഞാൻ സംവിധായകനല്ലല്ലോ കട്ടു പറയാം ആക്ഷൻ ആക്ഷൻ റിയാക്ഷൻ ഒക്കെ അവരോട് ഇഷ്ടമാണ് നമ്മൾ കട്ടു പറയാൻ സംവിധായകനല്ല കട്ട് പറയേണ്ട സംവിധായകർ പറയും അത് ജനങ്ങളാണ് പിന്നെ അദ്ദേഹത്തെ കുറച്ച് എന്നും പറയില്ല കാരണം അദ്ദേഹത്തെ കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചുള്ളൂ എന്നുള്ളതുള്ളൂ ഇങ്ങനെ എങ്ങനെ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റും ഞാൻ എൻ്റെ തിരഞ്ഞെടുപ്പിനുപ്പൻ്റെ പ്രസംഗങ്ങൾ കേട്ട് പലരുണ്ട് എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിച്ചൊരാൾ നല്ലതാണ് ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിന് നല്ല കുഴപ്പം തിരഞ്ഞെടുത്ത തൃശ്ശൂര്ക്കാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു പറഞ്ഞാൽ ഇപ്പോൾ എന്ത് പറയാനാണ് അല്ലേ ഇത് ഞാൻ പറഞ്ഞതല്ലേ ഞാൻ പറഞ്ഞപ്പോൾ എന്താ എനിക്ക് എന്താ എന്നെ എനിക്കൊരു പ്രശ്നമല്ല ഞാൻ എനിക്കറിയാവുന്ന ആളാണ് പ്രശ്നങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ ഏതായാലും തൃശ്ശൂര്ക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു വർഷങ്ങൾ മുമ്പ് അദ്ദേഹം അഭിനയം പെച്ചയത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറയില്ലേ എപ്പോഴും ഒരു എസ്പിയുടെ തൊപ്പി ഉണ്ടായിരുന്നു മനസ്സിലായി കാറിൻ്റെ പുറയില്ലേ കാറിൻ്റെ ഗ്ലാസ്സില് ഗ്ലാസ്സിനോട് പുറത്തേക്ക് നോക്കി നമ്മൾ സാറിന് എസ് പിമാരൊക്കെ പണ്ട് പോകുമ്പോൾ മാറിൻ്റെ ഒരു തൊപ്പി ഊരിയിരിക്കുന്ന പുറേ വെച്ച് അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകെ കുറെ കാലം ഞാൻ തമാശ പറഞ്ഞില്ല ഓർമ്മയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ സദ്യച്ചാൽ മതി ഒരു എസ് പിയുടെ ഐ പി എസ് എന്ന് എഴുതിയ തൊപ്പി കാറിൻ്റെ പുറേ സീറ്റിൻ്റെ പുറത്ത് നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു അത്രയും പറയാറുണ്ട് ഇറങ്ങിപ്പോയോ കയറി വന്നു നീക്കി അറിഞ്ഞൂടാ അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു അത് തിരുവനന്തപുരത്ത് ഉള്ളവർക്കറിയാം കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം ചോദിച്ചാൽ പറഞ്ഞുതരും കമ്മളിപ്പോ വീഡിയോ ഒന്നുമില്ല അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു